ജർമ്മനിയിലെ ഒരു സ്കൂളിലെ ക്ലാസ് മുറി. അവിടെ അധ്യാപകരോട് നിരന്തരം മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നാരോപിച്ച് ഒരു വിദ്യാർത്ഥിയെ അധ്യാപകൻ വല്ലാതെ ശാസിക്കുന്നു, കളിയാക്കുന്നു. മണ്ടൻ, ബുദ്ധിയില്ലാത്തവൻ, സംശയരോഗി എന്നൊക്കെ ആ വിദ്യാർത്ഥിയെ അധ്യാപകൻ ദേഷ്യത്തോടെ വിളിക്കുന്നുമുണ്ട്. പുസ്തകം കാണാതെ പഠിച്ച് അധ്യാപകന്റെ മുന്നിൽ മിടുക്കരെന്ന് ചമഞ്ഞിരിക്കുന്ന ആ ക്ലാസ്സിലെ മറ്റു വിദ്യാർത്ഥികൾ അവനെ കളിയാക്കി ആർത്തുചിരിക്കുന്നു. മിക്ക ദിവസവും ആ ക്ലാസ് മുറിയിൽ ഇതുതന്നെയാണ് അവസ്ഥ. പക്ഷേ ആ കുട്ടി ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തിയില്ല. സംശയങ്ങളും ചോദ്യങ്ങളും അവൻ വീണ്ടും വീണ്ടും ചോദിച്ചു. വർഷങ്ങൾ കഴിയവേ കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് പോലെ മണ്ടൻ വിദ്യാർത്ഥി എന്ന ആക്ഷേപം ഏറ്റുവാങ്ങിയ ആ വ്യക്തിയുടെ വാക്കുകൾക്ക് വേണ്ടി ലോകം കാതോർത്തു നിന്നു. പ്രപഞ്ച വിസ്മയങ്ങളുടെ ചക്രവാള സീമകൾക്കപ്പുറത്തേക്ക് സഞ്ചരിച്ച ആ മനുഷ്യന്റെ അറിവിന്റെ മുൻപിൽ ലോകം ഇരുകൈകളും കൂപ്പി നമസ്കരിച്ചു നിന്നത് ചരിത്രം. ശാസ്ത്രജ്ഞരും നോബൽ ജേതാക്കളുമൊക്കെ ആ വ്യക്തിയുടെ പ്രസംഗം കേൾക്കുവാൻ തിരമാലകൾ അലയടിച്ചെത്തുന്നത് പോലെ എത്തി. ഒട്ടനവധി ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ഈ ലോകത്തെ വിസ്മയപ്പെടുത്തിയ ഒരാൾ, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന വിശേഷണത്തിന് അർഹനായ ശാസ്ത്രജ്ഞൻ, എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ച ആ മണ്ടൻ വിദ്യാർത്ഥി, അതാണ് albert einstein. ആധുനിക ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന albert einstein 1879 March 14-ന് ജർമ്മനിയിൽ ജനിച്ചു. പിതാവ് ഹെർമൻ ഐൻസ്റ്റൈൻ. അദ്ദേഹത്തിന് ഇലക്ട്രിക്കൽ വ്യാപാരമായിരുന്നു. അമ്മ പൗളിൻ. അമ്മ നല്ല വിദ്യാഭ്യാസം നേടിയ ആളായിരുന്നു, ഒരു കലാകാരിയും. ആൽബർട്ടിന് സംഗീതവാസന അമ്മയിൽ നിന്നാണ് ലഭിച്ചത്. അമ്മ മനോഹരമായി പിയാനോ വായിക്കും. ആ സംഗീതത്തിൽ മുഴുകിയ ഐൻസ്റ്റീൻ്റെ വിരലുകൾ പിയാനോയിൽ ശ്രുതിമീട്ടി. വളരെ വൈകി സംസാരിക്കാൻ തുടങ്ങിയ ഐൻസ്റ്റീൻ ഏറെ പ്രത്യേകതകളുള്ള ഒരു കുട്ടിയായിരുന്നു. 15-ാം വയസ്സിൽ ഐൻസ്റ്റീൻ്റെ കുടുംബം ഇറ്റലിയിലേക്ക് താമസം മാറ്റി. കുട്ടിക്കാലത്ത് ഐൻസ്റ്റീൻ അധികം സംസാരിക്കുമായിരുന്നില്ല. കൂട്ടുകാരോ വളരെ കുറവ്. ഒരു സഹോദരിയുണ്ട്, മാജ എന്നായിരുന്നു അവളുടെ പേര്. ക്ലാസ് മുറികളിൽ മാത്രമിരുന്ന് പുസ്തകങ്ങൾ മാത്രം പഠിച്ച് മനഃപ്പാഠമാക്കി ചോദ്യങ്ങളും സംശയങ്ങളും ചോദിക്കാത്ത ഒരു വിദ്യാർത്ഥിയായി മാറുവാൻ ഐൻസ്റ്റീൻ ഒരുക്കമല്ലായിരുന്നു. കുട്ടികൾ കളിക്കുമ്പോൾ അതിലൊന്നും താല്പര്യമില്ലാതെ എപ്പോഴും തനിയെ ഇരിക്കും. ഗാഢമായ ആലോചന. ഐൻസ്റ്റീൻ ഒരു വിചിത്ര മനുഷ്യൻ എന്ന് സഹപാഠികൾ മുദ്രകുത്തി. അവർക്കറിയില്ലല്ലോ വരും കാലത്തിൽ അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങളുടെ രാജകുമാരനാണ് തങ്ങളുടെ ഈ സഹപാഠിയെന്ന്. പ്രപഞ്ച സത്യങ്ങൾ നിറഞ്ഞ നിലവറയുടെ താക്കോലുകൾ നിർമ്മിക്കുവാനുള്ള ഒരുക്കത്തിലായിരുന്നു albert einstein എന്ന ആ വിദ്യാർത്ഥി. കുട്ടിക്കാലത്തെ രണ്ട് അത്ഭുതങ്ങളെപ്പറ്റി അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. 5-ാമത്തെ വയസ്സിൽ അച്ഛൻ ഐൻസ്റ്റീന് ഒരു കോമ്പസ് സമ്മാനിച്ചു, വടക്ക് നോക്കി യന്ത്രം. എങ്ങനെയൊക്കെ പിടിച്ചാലും അതിന്റെ സൂചി വടക്ക് ദിശയിലേക്ക് തന്നെ നിൽക്കുന്നു. ഐൻസ്റ്റീൻ അത്ഭുതം വിടർന്ന മിഴികളോടെ അതിലേക്ക് നിരന്തരം നോക്കി. ഏതോ അദൃശ്യ ശക്തിയാവാം ഇതിന്റെ പിന്നിലെന്നാണ് ആ കുട്ടി അന്ന് കരുതിയത്. അന്വേഷണത്തിന്റെ ആരംഭം ഐൻസ്റ്റീന്റെ മനസ്സിൽ കുറിച്ചത് ഒരുപക്ഷെ ആ വടക്ക് നോക്കി യന്ത്രത്തിന്റെ സൂചി തന്നെയാവാം. രണ്ടാമത്തെ അത്ഭുതം ജാമിതിയുടെ ഒരു പുസ്തകം കണ്ടെത്തിയതാണ്. അത് അദ്ദേഹം അത്ഭുതത്തോടെ വായിച്ചു പഠിച്ചു.
ചെറിയ വിശുദ്ധ ജാമിതി പുസ്തകം എന്നാണ് ആ പുസ്തകത്തെ ഐൻസ്റ്റീൻ വിളിച്ചിരുന്നത്. ശാസ്ത്രീയ ഉപകരണങ്ങളിൽ കുട്ടിക്കാലത്ത് തന്നെ ഏറെ താല്പര്യം തോന്നിയിരുന്നു ഐൻസ്റ്റീന്. കണക്കിൽ അതീവ മിടുക്കൻ, പക്ഷേ മറ്റു വിഷയങ്ങളിൽ സാധാരണ വിദ്യാർത്ഥി. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് സർവകലാശാലയിലായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. പഠനം പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട അധ്യാപക ജോലി ലഭിച്ചില്ല. പിന്നീട് സ്വിസ് പേറ്റന്റ് ഓഫീസിൽ ജോലിക്ക് ചേർന്നു. ശാസ്ത്രവിദ്യാർത്ഥിനിയായിരുന്ന മിലോവ മാരെക്കിനെ വിവാഹം ചെയ്തു. 2 പുത്രന്മാർ ജനിച്ചു. തന്റെ ജീവിതയാത്രയിലുടനീളം നൂറുകണക്കിന് പുസ്തകങ്ങളും ലേഖനങ്ങളും പ്രസിദ്ധീകരിച്ചു. 300-ലധികം ശാസ്ത്രപ്രബന്ധങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 180 ശാസ്ത്രേതര ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചു. 1905 ലോകോത്തരങ്ങളായ 3 പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഒന്നാമത്തെ പ്രബന്ധം പ്രകാശവൈദ്യുത പ്രഭാവത്തിന് ക്വാണ്ടം സിദ്ധാന്തം ഉപയോഗിച്ച് ഉജ്ജ്വലമായ വ്യാഖ്യാനം നൽകുന്നതായിരുന്നു. ഇതിനായിരുന്നു 1923 അദ്ദേഹത്തിന് നോബൽ സമ്മാനം നേടിക്കൊടുത്തത്. രണ്ടാമത്തെ പ്രബന്ധം ബ്രൗണിയൻ ചലനത്തെ സാംഖ്യിക ശാസ്ത്രത്തിന്റെ സാങ്കേതിക മാർഗങ്ങൾ ഉപയോഗിച്ച് ഐൻസ്റ്റീൻ വ്യാഖ്യാനിച്ചു. മൂന്നാമത്തെ പ്രബന്ധമാണ് ആധുനിക ശാസ്ത്രത്തെയും ശാസ്ത്രദർശനത്തെയും ഏറെ സ്വാധീനിച്ച ആപേക്ഷിക സിദ്ധാന്തം, തിയറി ഓഫ് റിലേറ്റിവിറ്റി. അതുപ്രകാരം പ്രകാശവേഗം സ്ഥിരമത്രേ. അതിലെ മറ്റൊരു നിഗമനം വേഗം കൂടുമ്പോൾ ഭാരം കൂടുന്നു എന്നതാണ്. അതിനാൽ ഒരു പദാർത്ഥത്തിനും പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുവാൻ സാധ്യമല്ല. ഭാരം അനന്തമായി പോകും. നീളമുള്ള ഒരു വസ്തു പ്രകാശവേഗത്തിനോട് അടുത്ത വേഗത്തിൽ സഞ്ചരിച്ചാൽ അതിന്റെ നീളം കുറയുമത്രേ. നാലാമത്തെ മാനം സമയമാണ് എന്നുകൂടി ആപേക്ഷിക സിദ്ധാന്തം തെളിയിച്ചു. ദ്രവ്യവും ഊർജവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറയുന്ന സമവാക്യമായ E = mc² ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സമവാക്യമായി കണക്കാക്കുന്നു. ഈ സമവാക്യം ദ്രവ്യ ഊർജ ബന്ധത്തെ വിവരിക്കുന്നു. E ഊർജത്തെ സൂചിപ്പിക്കുന്നു, M ശരീരത്തിന്റെ പിണ്ഡത്തെ, C എന്നത് പ്രകാശത്തിന്റെ വേഗത. ദ്രവ്യത്തിന്റെ ചെറിയ കഷണം വലിയ അളവിലുള്ള ഊർജമായി മാറ്റാമെന്നതാണ് തത്വം. ലോകചരിത്രത്തിൽ ഏറ്റവും സ്വാധീനിച്ച 100 വ്യക്തികളുടെ ഹ്രസ്വചരിത്ര പുസ്തകത്തിലെ പട്ടികയിൽ 10-ാം സ്ഥാനം ഐൻസ്റ്റൈനാണ്. ഐൻസ്റ്റൈന്റെ പ്രശസ്തി ലോകമെങ്ങും പരന്നു. നിരവധി രാജ്യങ്ങളിൽ നിന്നും ക്ഷണങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ സ്വിറ്റ്സർലൻഡിൽ നിന്നും ജർമ്മനിയിലേക്ക് ക്ഷണം ലഭിച്ചു. ഭാര്യ മിലേവയ്ക്ക് അതിഷ്ടമായില്ല. അവർ പോകുവാൻ തയ്യാറായില്ല. ഐൻസ്റ്റൈൻ തനിച്ച് ജർമ്മനിയിലേക്ക് പോയി. കുട്ടികൾ മിലോവയ്ക്കൊപ്പം നിന്നു. പിന്നെ അവർ ഒന്നിച്ചില്ല. ആ ബന്ധം അങ്ങനെയറ്റു. ജർമ്മനിയിൽ വീണ്ടും വീട്ടുകാരോടൊത്തുചേർന്ന ഐൻസ്റ്റീൻ ബന്ധത്തിലുള്ള എൽസയെ വിവാഹം ചെയ്തു. 1921 നോബൽ പ്രൈസ് അദ്ദേഹത്തെ തേടിയെത്തി. ആ ശാസ്ത്രപ്രതിഭയ്ക്ക് ലോകത്തിന്റെ അംഗീകാരം. നോബൽ പ്രൈസ് കിട്ടിയ ആ വലിയ തുക മുഴുവൻ ഐൻസ്റ്റീൻ ആദ്യ ഭാര്യ മിലേവയ്ക്കും മക്കൾക്കും അയച്ചുകൊടുത്തു. ലോകമെങ്ങും സംസാരിക്കുവാൻ അദ്ദേഹത്തിന് ക്ഷണങ്ങൾ ലഭിച്ചു.
ഐൻസ്റ്റീൻ പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കുവാൻ ജനക്കൂട്ടം ആർത്തിരമ്പി. എപ്പോഴും ശാസ്ത്രസത്യങ്ങളുടെ പൊരുൾ തേടി തന്റെ ജീവിതം സമർപ്പിച്ച ഒരത്ഭുത മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ട്രെയിൻ യാത്രയിലെ ഒരു സംഭവം ഓർമ്മിക്കുമ്പോൾ അദ്ദേഹത്തെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. ട്രെയിനിൽ ഐൻസ്റ്റീൻ യാത്ര ചെയ്യുന്നു. അപ്പോൾ ട്രെയിനിലെ ടിക്കറ്റ് പരിശോധകൻ എത്തി. ഐൻസ്റ്റീൻ തന്റെ പോക്കറ്റിൽ ടിക്കറ്റ് പരതുവാൻ തുടങ്ങി. കോട്ടിന്റെയും പാന്റിന്റെയും പോക്കറ്റിലൊന്നും ടിക്കറ്റില്ല. അപ്പോൾ പരിശോധകൻ പറഞ്ഞു, സാർ സാരമില്ല, അങ്ങയെ എനിക്ക് മനസ്സിലായി, ടിക്കറ്റ് കാണിക്കേണ്ടതില്ല, അങ്ങ് യാത്ര ചെയ്തോളൂ. അപ്പോൾ ഐൻസ്റ്റീന്റെ മറുപടി ഇതായിരുന്നു, നിങ്ങൾക്ക് ടിക്കറ്റ് കാണണ്ട, ശരി, സമ്മതിക്കുന്നു. പക്ഷേ എനിക്ക് ആ ടിക്കറ്റ് ലഭിച്ചേ മതിയാവൂ. കാരണം ഞാൻ എങ്ങോട്ട് പോകുന്നു, എവിടെ ഇറങ്ങണം എന്നെനിക്കറിയണമെങ്കിൽ ആ ടിക്കറ്റ് എനിക്ക് ലഭിച്ചേ മതിയാവൂ. ഓർമ്മയുടെ തലങ്ങളിൽ മുഴുവൻ പ്രപഞ്ചത്തിലെ വിസ്മയങ്ങൾ വാരി നിറച്ച ആ മനസ്സിൽ മറ്റൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പലപ്പോഴും ലോകത്തിന് പുതുതായി സമ്മാനിക്കുവാനുള്ള ശാസ്ത്രതത്വങ്ങളുടെ പണിപ്പുരയിൽ albert einstein എന്ന ആ അത്ഭുത മനുഷ്യൻ. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അന്ത്യപാദത്തിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും പതിച്ച ആറ്റം ബോംബ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി. E = mc² എന്ന സമീകരണവും ബന്ധപ്പെട്ട ദ്രവ്യ ഊർജ അദ്വൈതവും, അതായത് ചെറിയ ദ്രവ്യം അതിഭീകരമായ ഊർജമാക്കാം എന്ന തത്വമാണ് ആറ്റം ബോംബിന് അടിത്തറയായത്. പക്ഷേ ഐൻസ്റ്റീൻ എന്നും യുദ്ധവിരോധിയായിരുന്നു. ന്യൂക്ലിയർ സാങ്കേതിക വിദ്യ മനുഷ്യനന്മയ്ക്ക് ഉപയോഗിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. ലോകത്തിന് അത്ഭുതകരമായ തിരിച്ചറിവുകൾ സമ്മാനിച്ച ആ ശാസ്ത്ര പ്രതിഭയെ ഏതു വാക്കുകൾ കൊണ്ട് പുകഴ്ത്തിയാലാണ് മതിയാവുക? പ്രകൃതിയിൽ നമ്മൾ കാണാത്തതെന്തൊക്കെയോ ഐൻസ്റ്റീൻ കണ്ടു. കാറ്റിലും മഴയിലും പുഴയിലും എല്ലാം ആ മിഴികൾ അലഞ്ഞു. അങ്ങനെ പ്രപഞ്ചവിസ്മയങ്ങളുടെ പുതുലോകം ഐൻസ്റ്റീൻ തെളിയിച്ചു തന്നു. ആ ശാസ്ത്രപഥത്തിലൂടെ ശാസ്ത്രം ഇന്നും യാത്ര ചെയ്യുന്നു അനായാസമായി. ഐൻസ്റ്റീന്റെ ശാസ്ത്ര സംഭാവനയിൽ അധിഷ്ഠിതമായ പാതയിലാണ് ലോകം മുന്നോട്ട് നീങ്ങുന്നത് തന്നെ. ആ ശാസ്ത്രതത്വങ്ങളെ ആശ്രയിച്ചാണ് ലോകം നിലനിൽക്കുന്നത്. ശാസ്ത്രലോകത്ത് മാത്രം ഒതുങ്ങി നിന്നില്ല അദ്ദേഹത്തിന്റെ പഠനവും വീക്ഷണങ്ങളും. മനുഷ്യാവകാശം, പൗരസ്വാതന്ത്ര്യം, സർവവിനാശകാരികളായ ആയുധങ്ങൾ, ജൂതപ്രശ്നം, സോഷ്യലിസം എന്നിവ സംബന്ധിച്ച പ്രൗഢഗംഭീരമായ നിരവധി ലേഖനങ്ങൾ അദ്ദേഹം എഴുതി. അറിവിനേക്കാൾ പ്രധാനം ഭാവനയാണെന്ന് albert einstein പറഞ്ഞു. ഒരു ശാസ്ത്രകാരന്റെ ചിന്തകളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഈ ലേഖനങ്ങൾ ലോകം ആകാംക്ഷയോടെ വായിച്ചു. ഇന്ത്യയുമായും ഐൻസ്റ്റീന് ബന്ധമുണ്ടെന്നുള്ളത് നമുക്കേറെ അഭിമാനിക്കാം. ഐൻസ്റ്റീനും ഗാന്ധിജിയും മുഖാമുഖം കണ്ടിട്ടില്ല എങ്കിലും കത്തുകളിലൂടെ അവർ സമ്പർക്കം പുലർത്തിയിരുന്നു. 1939 ഗാന്ധിജിയുടെ സപ്തതി ജന്മദിന സമ്മാനമായി പ്രസിദ്ധീകരിച്ച ഗ്രന്ഥത്തിൽ albert einstein ഒരു ലേഖനമെഴുതി. അതുപോലെ രവീന്ദ്രനാഥ ടാഗോറുമായും അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു. തത്വശാസ്ത്ര സംബന്ധമായും ലോകസംഗീതത്തിന്റെ വൈവിധ്യത്തെപ്പറ്റിയും സംഭാഷണങ്ങൾ അവർ നടത്തി. 1940 ഐൻസ്റ്റീൻ അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചു. അമേരിക്കയിലെ പ്രിൻസ്റ്റൺ സർവകലാശാല അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനം നൽകി ആദരിച്ചു. ജീവിതം മുഴുവനും അദ്ദേഹം കണക്കിലെയും ഭൗതികശാസ്ത്രത്തിലെയും അതിസങ്കീർണമായ സമസ്യകൾക്ക് ഉത്തരം തേടിക്കൊണ്ടിരുന്നു.
1955-ൽ പ്രപഞ്ചവിസ്മയങ്ങളുടെ ഒപ്പം സഞ്ചരിച്ച ആ ലോകപ്രതിഭ മരണത്തിനു കീഴടങ്ങി. നൂറ്റാണ്ടിലെ ആ പ്രതിഭയെ മുഴുവനായി സംസ്കരിക്കുവാൻ അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ ഹാർവി തയ്യാറായില്ല. മരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തലച്ചോർ എടുത്തു മാറ്റുകയും അത് സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്തു. പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വേണ്ടിയാണ് ആ ഡോക്ടർ അങ്ങനെ ചെയ്തത്. ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാന്റെ തലച്ചോറും അങ്ങനെ പരീക്ഷണ വിധേയമായി. മരണപ്പെട്ട് ഈ പ്രപഞ്ചത്തിൽ ലയിച്ചു ചേർക്കാതെ ആ തലച്ചോർ ശാസ്ത്രലോകം ഏറ്റെടുത്തതുപോലെ. തലച്ചോർ പല ഭാഗങ്ങളായി വിഭജിച്ചായിരുന്നു പരീക്ഷണം നടത്തിയത്. സാധാരണ മനുഷ്യന്റെ തലച്ചോറിൽ നിന്നും വ്യത്യസ്തമായ ഒന്നായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തലച്ചോർ എന്ന് ശാസ്ത്രലോകം കണ്ടെത്തി. ഈ ഭൂമിയിൽ സംഭവിച്ച ഒരുപാട് അത്ഭുതങ്ങളിൽ ഒരത്ഭുതമാണ് albert einstein. പ്രപഞ്ചം ഉള്ളിടത്തോളം ആ ശാസ്ത്രജ്ഞനും ഇവിടെയുണ്ടാകും. പ്രപഞ്ചത്തിന്റെ മനസ്സറിഞ്ഞ് പ്രപഞ്ചത്തിന്റെ നാവായി മാറി പ്രപഞ്ചത്തിലെ വിസ്മയ സത്യങ്ങൾ നമ്മെ പറഞ്ഞു പഠിപ്പിച്ച ആ മഹാശാസ്ത്രകാരന്റെ പേരുച്ചരിക്കുന്നത് പോലും നമുക്ക് പുണ്യം. Albert Einstein.